സ്മിത സൈലേഷിന്റെ യുദ്ധ നഗരത്തിലെ കുഞ്ഞുങ്ങൾ എന്ന കവിത. മരിക്കും മുമ്പ് ഗാസയിലെ പെൺകുഞ്ഞ് അവളുടെ വസിയത്ത് എഴുതുന്നു. അനിയത്തിക്കെന്റെ നീല കൺപാവ, അനിയനെന്റെ പണക്കുടുക്ക, ഇളയമ്മക്ക് എന്റെ പട്ടുറുമാൽ. മരിച്ചു പോവുമ്പോൾ കൂടെ കരുതാൻ അവൾ പെറുക്കിവെക്കുന്നു. ജീവന്റെ പകുതിയിൽ അമ്മച്ചൂട്, മറുപാതിയിൽ അച്ഛന്റെ വിരൽ, കൺമൂടും ഇരുട്ടിലേക്ക് ഇത്തിരി വെളിച്ചം. മരിക്കുമ്പോൾ ഉറങ്ങാൻ എനിക്കൊരു ഖബർ. ഉറക്കത്തിൽ, സ്വപ്നത്തിൽ, തൊടിയിൽ മഞ്ഞപ്പൂക്കളുള്ള അവളുടെ വിദ്യാലയം, സ്വർണ്ണ നിറമുള്ള കൺപീലി കൊണ്ട് അവളെ നോക്കുന്ന കൂട്ടുകാരി, അവർ കടന്നുപോകുന്ന വഴികൾ അവർക്കു മുന്നിൽ തകർന്നടിഞ്ഞു വീഴുന്നു. യുദ്ധനഗരം കടന്നു പോകാനുള്ള വഴി അവളുടെ മഞ്ഞ വീലുള്ള സൈക്കിളിൽ ഒളിച്ചു കടത്തിക്കൊണ്ടുവരുന്നു മരിച്ചുപോയ കൂട്ടുകാരൻ. സ്വപ്നമുണരുമ്പോൾ വീട്ടിനകം ഇരുട്ട്, വെള്ളം വെള്ളമെന്ന് തൊണ്ടക്കുഴിയിലെ പൊള്ളൽ, ജലമില്ലായ്മ, വിശപ്പ്, ഭയം, പുറത്ത് പൊട്ടിത്തെറിക്കുന്ന ജീവിതം. ഇരുട്ടിൽ അവസാന അത്താഴമായിരിക്കാമെന്ന് എറിഞ്ഞു കിട്ടിയ റൊട്ടിക്കഷ്ണത്തിനു മുന്നിൽ വിതുമ്പിയിരിക്കുമ്പോൾ വിശക്കുന്നു വിശക്കുന്നു എന്ന് മരിച്ചുപോയ കുഞ്ഞുങ്ങൾ വന്ന് ജനലരികിലൂടെ കൈനീട്ടുന്നു. ജീവിച്ചിരിക്കുന്ന വിശപ്പുകൾ കെട്ടുപോകുന്നു.